ഇപ്പോൾ സ്റ്റേജ് ഫോർ ക്യാൻസേഴ്സ് പണ്ട് പോലെയല്ല, ഇപ്പം നമുക്ക് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കാൻ സാധിക്കും. ഒരു ഫസ്റ്റ് ഗ്രൂപ്പ് നല്ല പ്രോഗ്നോസിസ് ഉള്ള ഒരു ഗ്രൂപ്പാണ്. അവർ ഒളിഗോ മെറ്റസ്റ്റാറ്റിക് ഡിസീസ് എന്ന് പറയും. അഞ്ചിന് താഴെയുള്ള മുഴകൾ വേറെ ഒരു അവയവത്തിൽ വരാം. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറുള്ള ഒരു സ്ത്രീക്ക് ബ്രെയിനിൽ ഒരു ഒന്നോ രണ്ടോ മെറ്റസ്റ്റേസിസ് വന്നാലോ, അല്ലെങ്കിൽ ലിവറിൽ ഒന്നോ രണ്ടോ മെറ്റസ്റ്റേസിസ് വന്നാലോ, ഇതിനെല്ലാം നമ്മൾ നല്ല പ്രോഗ്നോസിസ് ഉള്ള രോഗമായിട്ടാണ് ഇപ്പോൾ കണക്കൂട്ടുന്നത്. അപ്പോൾ ഈ അസുഖത്തിനെ നമുക്ക് ഇപ്പം ഭേദപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഭേദപ്പെടുത്താനുള്ള രീതികൾ ഒന്ന് സർജറി വഴി പോവാം. അതായത് ബ്രെയിനിൽ ലീഷനുണ്ട്, അല്ല ലിവറിലുണ്ടെങ്കിൽ സർജറി വഴി അത് എടുക്കാൻ സാധിക്കും. പക്ഷെ എല്ലാ ഇപ്പം അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അഞ്ചെണ്ണം എടുക്കാൻ പാടായിരിക്കും. ഇപ്പോൾ പുതിയതായിട്ടുള്ളൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ റേഡിയേഷൻ തെറപ്പി വെച്ച്, ഉയർന്ന ഡോസിൽ റേഡിയേഷൻ തെറപ്പി വെച്ച്, സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി അല്ലെ സ്റ്റീരിയോടാക്റ്റിക് ബോഡി റേഡിയോ തെറപ്പി വെച്ച് ഈ മുഴകൾക്ക് നമുക്ക് ഹൈ ഡോസ് റേഡിയേഷൻ കൊടുത്ത് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ സാധിക്കും. അതിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ലീനിയർ ആക്സിലറേറ്റർ ബേസ്ഡ് റേഡിയോ സർജറിയാണ്. ബ്രെയിനിന് സ്പെഷ്യലായിട്ടുള്ളത് ഹൈപ്പറാക് റേഡിയോ സർജറിയാണ്. അപ്പം ഒരു രണ്ടോ മൂന്നോ മുഴകളുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒരേ സമയത്ത് അരമണിക്കൂറിന് താഴെയുള്ളൊരു ടൈമിൽ ട്രീറ്റ് ചെയ്യാം.